നമ്മളെ ലേഗൂസ് പണിക്ക് പോവാത്ത ദിവസങ്ങളിൽ ഇങ്ങനെയാണ് കേട്ടാ. ഒന്നുകിൽ ഉച്ചക്ക് ചോറ് കഴിക്കാൻ നേരത്തെ കറിയെല്ലാം എടുത്തിട്ട് ഇങ്ങോട്ട് വരും, അല്ലെങ്കിൽ നമ്മ അങ്ങോട്ട് പോയിട്ട് ഒരുമിച്ച് കഴിക്കും. ഇന്ന് അമ്മ നല്ല അയില വറ്റിച്ചതും ചക്കക്കുരു കുരുമുളക് ഇട്ടിട്ട് വറുത്തതും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ചക്കക്കുരു കാണുമ്പോൾ നല്ല കൂട്ടുകറി വെച്ചത് പോലെ ഉണ്ട് കേട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വേഗം മൂന്നാക്കൂലെ ചോറെല്ലാം വിളമ്പി കൊണ്ടുവച്ചു കേട്ടാ. ഇന്ന് രാവിലെ മുതലേ അമ്മ വളപ്പിലെല്ലാം ഭയങ്കര പണിത്തിരക്കിലാണ്ടായിനി. എനക്കാണെങ്കിൽ കുറേ അലക്കാനും ഉണ്ടായിനി. അങ്ങനെയുള്ള തിരക്കെല്ലാം കഴിഞ്ഞിട്ട് കറിയെല്ലാം ആവാൻ കുറച്ച് ലേറ്റ് ആയിനി. അപ്പം നല്ല വിശപ്പ് വന്നിട്ടുണ്ടായിനി കേട്ടാ. ഞാൻ പെട്ടെന്നൊരു ചീര വറവാന്ന് തട്ടിക്കൂട്ടിനി. ചീര മാത്രല്ല, ചീരയും പൊന്നാങ്കണ്ണിയും മത്തനിലയിലും ഇട്ടിട്ട് മിക്സഡ് ഒരു വറവാന്ന് ഞാൻ ഉണ്ടാക്കിനി. പിന്നെ രാവിലത്തെ വെള്ളക്കടല മസാലയാണ് എന്റെ സ്പെഷ്യൽ. അമ്മ കൊണ്ടുവന്ന കറിയും കൂടി ആയപ്പോ കറീന്റെ കാര്യത്തിൽ ജഗ പുകയാണ്. അച്ഛനും അമ്മയും നിൽക്കുന്ന വീടിന്റെ തൊട്ടടുത്ത് തന്നെ വീടെടുത്ത് താമസിക്കാൻ പറ്റിയതിൽ എന്റെ ഏറ്റവും വലിയ ഭാഗ്യമാണെന്ന് ഞാൻ പലപ്പോഴും കരുതാറുണ്ട്. പിന്നെ ആകെപ്പാടിയുള്ളൊരു ടെൻഷൻ അനിയേട്ടന്റെ കാര്യത്തിലായിരുന്നു. വസന്തമ്മയും കൂടി നമ്മളെ അടുത്ത് വന്ന് താമസിക്കാൻ തുടങ്ങിയ പിന്നെ ആ കാര്യത്തിലെ ടെൻഷനും മാറിക്കിട്ടി. പിന്നെ നമ്മ മൂന്ന് പേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. വസന്തമ്മയും ലേഖമ്മയും എല്ലാം ഒരേ വൈബാന്ന് കേട്ടാ. നല്ല രസമാണ് മൂന്നാളും കൂടി ചേർന്നാൽ. ഇങ്ങനെ വർത്താനെല്ലാം പറഞ്ഞുകൊണ്ട് കുറേ നേരം ഇരിക്കും. ചോറെല്ലാം കഴിച്ചതിന് ശേഷം നമ്മ ഇതുപോലെ കുറച്ച് സമയം പുറത്ത് പോയി ഇരിക്കും കേട്ടാ. പുറത്ത് കാറ്റും പൊഴിച്ചെല്ലാം കൊണ്ടുകൊണ്ട് കുറച്ച് നേരം അങ്ങനെ ഇരുന്നിട്ട് വർത്താനെല്ലാം.